ഈശോയെ, ഈ ആരാധനയിലുടനീളം ഞങ്ങളോട് നീ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാം തിരുവചനമനുസരിച്ച് അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. ഈശോയെ, നീ തന്നെ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾക്ക് വന്നുപോയിട്ടുള്ള കുറവുകളെ പരിഹരിക്കുവാൻ, വീണ്ടും വീണ്ടും വിശുദ്ധിയിൽ മുന്നേറുവാൻ, ഈശോയെ സൂര്യകൃപ കരയേറ്റുവാൻ ഈ ആരാധനയിലുടനീളം നീ ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ, നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന. കൈകൾ വീശി നാഥാ, ആരാധന, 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 നാഥാ, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി
ഉച്ചകഴിഞ്ഞ് 2:30-ന്
ഉച്ചകഴിഞ്ഞ് 2:30-ന്
കൃപാസനത്തിൽ സംഭവിച്ച
കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ
ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ
അന്വേഷണ പഠനങ്ങൾ നടത്തി
അന്വേഷണ പഠനങ്ങൾ നടത്തി
ആ പ്രത്യക്ഷപ്പെടലിലൂടെ
പ്രകടമായ
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും
പ്രവാചകന്മാരുടെ രാജ്ഞിയും
പ്രവാചകന്മാരുടെ രാജ്ഞിയും
വാഗ്ദാനത്തിന്റെ പേടകവും
വാഗ്ദാനത്തിന്റെ പേടകവും
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ
പരിശുദ്ധ അമ്മയുടെ ഭക്തി
പരിശുദ്ധ അമ്മയുടെ ഭക്തി
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച്
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ
ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ
ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന
അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക്
അനേകായിരം മക്കൾക്ക്
ദൈവത്തിന്റെ സാന്നിധ്യവും
ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും
സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി
കൂടുതൽ അനുഭവിക്കുക വഴി
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം. ഈശോയെ, മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തീകരിക്കണമേ, ആത്മാവിൽ വഴി നടത്തണമേ.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
യേശുവേ, നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, ആരാധന, നാഥ, ആരാധന, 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 നാഥ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക്
അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത്
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത്
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
മൗനമായിട്ട് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന വിഷയങ്ങൾ കൃപാസനത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പെട്ടെന്ന് ഫയറാകുന്ന ഉടമ്പടിയുടെ അടിസ്ഥാനപരമായ ഒരു ബിഹേവിയറുണ്ട്. ഉടമ്പടിയുടെ പെട്ടെന്ന് ഫയറാകുന്ന, പെട്ടെന്ന് ദീപ്തമാകുന്ന ഉടമ്പടിക്ക് അതിൻ്റെ ആധാരത്തിൽ ഒരു ബേസിക്കായിട്ടുള്ള ബിഹേവിയറുണ്ട്. ബിഹേവിയർ എന്ന് പറയുന്നത് എന്താണ്? പെരുമാറ്റം.
നിങ്ങൾക്ക് ഉടമ്പടി പെട്ടെന്ന് ഉടമ്പടിയിലേക്ക് ചാലുവാകണമെങ്കിൽ ആദ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടി വിഹിതമായ ഒരു പെരുമാറ്റം കരുപ്പിടിപ്പിക്കാൻ ശ്രദ്ധയുണ്ടാകണം, അറ്റൻഷൻ. സഭാപ്രസംഗിയാണ് 5:1 വായിച്ചോളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഭാപ്രസംഗകൻ 5:1. ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
ഏറ്റു പറഞ്ഞ്, ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ചു കേൾക്കാൻ
അടുത്തു ചെല്ലുന്നതാണ്
അടുത്തു ചെല്ലുന്നതാണ്
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
ഉത്തമം.
ഇപ്പൊ കാര്യം അറിയാതെ ആചാരങ്ങൾ കാണിക്കുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണം എന്ന് പറയുന്നത്. കാര്യം അറിയാൻ പാടില്ലാതെ അനുഷ്ഠാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അതാണ് പറയണത്. ഒന്നുകൂടി വായിച്ച ഭാഗം.
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ശ്രദ്ധിച്ചു കേൾക്കാൻ
ശ്രദ്ധിച്ചു കേൾക്കാൻ
അടുത്തു ചെല്ലുന്നതാണ്
അടുത്തു ചെല്ലുന്നതാണ്
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
കാര്യമറിയാതെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പങ്കെടുക്കുന്നത് വിഡ്ഢിത്തമാണ്. അവരുടെ അത്തരം കാര്യമറിയാതെയുള്ള ഇടപാടുകളേക്കാൾ നല്ലത് ശ്രദ്ധിച്ച് കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതാണ്. ഇപ്പം തുടങ്ങിയത് എങ്ങനെയാണ്? ദേവാലയത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ദേവാലയത്തിൽ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ജോജി എന്നും പറഞ്ഞുള്ള ഒരു മകൻ്റെ, ഒരു തൃശ്ശൂർക്കാരനാണ്, അവൻ്റെ സാക്ഷ്യം ഉണ്ടായിരുന്നു. അത് ഇത്തിരി മുതിർന്ന ആളാണ്, അവനെന്ന് പറയാൻ പറ്റത്തില്ല, ഇത്തിരി പാകതയുള്ള കുടുംബനാഥനാണ്. തന്നെ എനിക്കിഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ മെച്യൂരിറ്റിയാണ്. അതാണ് ബിഹേവിയർ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. ബിഹേവിയർ എന്ന് പറയത്തില്ലേ, നിങ്ങളുടെ പെരുമാറ്റം കാണുമ്പോൾ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാണെന്ന് ദൈവത്തിന് തോന്നണം. സൂക്ഷ്മ, അതായത് ഭയങ്കര, അതായത് എനിക്ക് ഉടമ്പടി എടുത്തിട്ട് ഒരു 3 മാസം ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടും പ്രത്യേക അടയാളമൊന്നും കിട്ടിയില്ല എന്ന് ആരെങ്കിലും പറയണമെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയണേ പറയും, നിങ്ങളിനി ഇത് ഇവിടെ വരേണ്ട കാര്യമില്ലെന്ന് പറയും.
എന്നാ ഞാൻ പറയത്തുള്ളൂ, വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കഥ അറിയാതെ ആട്ടം കാണുകയാണ്. എന്തൊക്കെ എഴുതി കൊണ്ടുവന്ന് കുത്തി കെട്ടിത്താത്തുമ്പോൾ എന്തോ സംഭവം നടക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വിട്ടിവേഷം കെട്ടുകയാണ്. അങ്ങനെ വിട്ടിവേഷം കെട്ടാൻ സ്ഥലമല്ല ഇത്. ഇത് സത്യമായ ദൈവത്തെ ജീവിതം കൊണ്ട് അന്വേഷിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾക്കറിയാമല്ലോ, ഈ സ്ഥലം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ മനുഷ്യൻ അതിജീവിച്ചൊരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ മനുഷ്യൻ ദൈവത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിജീവിച്ച സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു ബോധമാണ് വേണ്ടത്. ഇപ്പോൾ സഭാപ്രസംഗി 5 അധ്യായം 3 1-ാം വാക്യത്തിൽ ദേവാലയത്തിലൂടെ ചെല്ലുമ്പോൾ സൂക്ഷ്മതയുള്ളവനാണെന്ന് പറയുമ്പോൾ ആ സൂക്ഷ്മതയ്ക്കുള്ള അർത്ഥം എന്താണ്? പല അർത്ഥങ്ങളുണ്ട്. ശ്രദ്ധ എന്ന് പറയുന്ന അർത്ഥമാണ് അറ്റൻഷൻ. അത് അതിൻ്റെ കൂടെ ഉള്ളൊരു വ്യാഖ്യാനമായിട്ട് വരുന്നുണ്ട്. അതായത് വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാളും കാര്യങ്ങളറിയാതെ അഭ്യാസം കാണിക്കുന്നവരുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കാളും നല്ലത് ശ്രദ്ധിച്ച് കേൾക്കാൻ അടുത്ത് ചെല്ലണതാണ്. പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം, അത് കേൾക്കണം. അത് കേട്ടാൽ മാത്രം പോരാ, അതിൽ നടപ്പിൽ വരുത്തണം. നമ്മൾ കേൾക്കണത് എന്തിനു വേണ്ടിയാണ്? ആ കാര്യം എക്സിക്യൂട്ട് ചെയ്യാനാണ്, നടപ്പിൽ വരുത്താനാണ്. ഞാനെന്താ ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഒരു വല്യമ്മച്ചി ഇവിടെ അച്ഛനെ കാണാൻ വന്നിട്ട് കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാനോട് പറഞ്ഞ് നിങ്ങളുടെ ഉടമ്പടി ഓക്കെ അല്ലെന്ന് പറഞ്ഞ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതൊരു എന്താണ്, എല്ലാവരും വന്ന് ഉടമ്പടി ചെയ്യുന്നു, അതനുസരിച്ചൊക്കെ അവർക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്, രോഗികളൊക്കെ പോയി കാണുന്നുണ്ട്, അങ്ങനെ പത്രമൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉടമ്പടി ഓക്കെ അല്ലെന്ന് പറഞ്ഞു. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരിതൊക്കെ ഒരു അനുഷ്ഠാനക്രമം പോലെ അങ്ങനെ ചട്ടപ്പടി പ്രോഗ്രാം പോലെ പ്രോഗ്രാമായിട്ട് ചെയ്ത് മാറ്റുകയും ഈ പ്രോഗ്രാം ക്രിസ്ത്യൻസിന് അല്ലെങ്കിൽ അങ്ങനെ പ്രോഗ്രാമായിട്ട് ഈ ഉടമ്പടി ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യുന്നത് ഇവർ അതായത് എല്ലെ കൊള്ളാത്തൊരു പരിപാടിയാണ്, അത് തൊലിപ്പുറത്തുള്ള പരിപാടിയാണ്. നമ്മളോട് എന്ത് പറഞ്ഞിരിക്കുന്നു അതിൻ്റെ പകുതി ചെയ്യും. ഇവിടുന്ന് എന്താണ് പറയണത് അതിൻ്റെ അതെങ്ങനെ കുറക്കാവുന്ന ആൾക്കാർ നോക്കത്തുള്ളൂ അല്ലേ? പാലം കിടന്നാലും ചാടിപ്പോകാൻ സ്ഥലം കൊണ്ട് ആൾക്കാർ ചാടിയില്ലേ പോകത്തുള്ളൂ കണ്ടിട്ടില്ലേ? ഒരു ചെറിയ തോടാണെന്ന് വിചാരിച്ചു. മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പാലം ഉണ്ടാകും അവിടെ.
പാലം കിടന്നാലും ആൾക്കാർ നോക്കണത് ചാടിയ കടക്കാൻ പറ്റിയ വെള്ളമേ ഉള്ളെന്നുണ്ടെങ്കിൽ ചാടിക്കിടക്കും. ഷോർട്ട് പാലത്തിനെ എങ്ങനെ കട്ട് ഷോർട്ട് ചെയ്യാമെന്ന് നോക്കത്തുള്ളൂ. അത് ആൾക്കാരുടെ ബിഹേവിയറിലുള്ള ഒരു പ്രശ്നമാണ്, എങ്ങനെ പെട്ടെന്ന് ലളിതമായിട്ട് തീർക്കാൻ പറ്റുമെന്ന്. ഈ ഒരു ബിഹേവിയറിസം പെരുമാറ്റ ശൈലി ഉടമ്പടി കൊണ്ടുവന്നിട്ടുണ്ട്. ഉടമ്പടിയുടെ എങ്ങനെ ഉടമ്പടിയിൽ ചെറിയ രീതിയിലത് ഈ ശ്ലോകത്തിൽ കഴിക്കാൻ പറ്റുമെന്ന് നോക്കും. കഴിക്കാൻ പറ്റത്തില്ലെന്നല്ല പ്രശ്നം. ഉടമ്പടി വർക്കൗട്ട് ആകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് തോന്നണം നിങ്ങൾ വിഷയത്തെക്കാളുപരി നിങ്ങളുടെ സബ്ജക്റ്റ് വൈസായിട്ടുള്ള നിങ്ങളുടെ വിഷയത്തെക്കാളുപരി ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ദൈവത്തിന് തോന്നണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, പുതിയ പുതിയ ഓഡിയൻസിനെ എപ്പോഴും കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഒത്തിരി നഷ്ടങ്ങളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഉടമ്പടി അടിസ്ഥാന പ്രമാണങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ആദ്യകാല ധ്യാനങ്ങൾ കൂടണം. ഇപ്പം അടിസ്ഥാന പ്രമാണമൊന്നും പറയണില്ലല്ലോ. ഉടമ്പടി ഒത്തിരിയേറെ മച്ചുറായത് കാരണം ഈ ഗ്രോത്ത് റിട്രീറ്റുകളാണ് നടക്കുന്നത്. അതായത് 3 പുതുക്കിയവർക്ക് 4 പുതുക്കിയവർക്കുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യമായിട്ട് നമസ്തേ എന്നും പറഞ്ഞ് വന്ന് ഉടമ്പടി എടുക്കുന്നവർക്ക് വേണ്ട സംഭവങ്ങളിപ്പോൾ കിട്ടണില്ല. കാര്യം റിപ്പറ്റീഷൻ വരണ കൊണ്ടാണ്. അതിപ്പോൾ നിങ്ങൾ പുതിയ ആൾക്കാരെന്താ ചെയ്യേണ്ടത്? പുതിയ ആൾക്കാർ പഴയ ധ്യാനങ്ങൾ കൂടണം. നിങ്ങൾക്കിത് ഇതുമായിട്ട് രക്ഷപ്പെട്ടു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പഴയ ധ്യാനങ്ങൾ കൂടണം. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നല്ലൊരു കാലഘട്ടമാണ്. പണ്ട് പഴയ ധ്യാനങ്ങൾ കൂടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-20 കൊല്ലം മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വരണം, അത് റെക്കോർഡ് ചെയ്തെടുത്തുകൊണ്ട് പോകണം, അത് വന്ന് പണ്ട് CD ആക്കണം, CD പ്ലെയറിലിട്ട് കേൾക്കണം. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം മൊബൈലിൽ എല്ലാ സംഭവമുണ്ട്. സെക്കൻഡുകൾക്കുള്ളിൽ പഴയ ധ്യാനം കിട്ടും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികത കാരണം ഒത്തിരി വളർന്ന കാരണം ഇത് വളരെ ഫെദർ ടച്ച്, അത് ഫിംഗർ ടച്ചിലായിട്ടുണ്ട്. ഒന്ന് തൊട്ടാൽ മതി, കിട്ടും. പക്ഷെ തൊടാനുള്ള ഒരു നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. എന്നിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ചില ആൾക്കാർക്ക് രാവിലെ ഉടമ്പടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ രാവിലെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ പിന്നെ ഉടമ്പടി മറന്നു പോകും. മറവി ക്രിസ്ത്യാനി ഭയങ്കരമാണ്, മറവി മനുഷ്യർ ഭയങ്കരമാണ്. രാവിലെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കും, പറ്റുമെങ്കിൽ അച്ഛൻ്റെ ആ ഡെയിലി ബ്രെഡെന്ന് കൂടും. പിന്നെ ആ ദിവസം ചിലപ്പോൾ ഒന്നും ചെയ്യത്തില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലർ വൈകുന്നേരത്തെ എന്താ സന്ധ്യാപ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലും. ഇതിൻ്റെ ഇടയ്ക്ക് ബാക്കി ഈ ഉടമ്പടി ഒരു ജീവിത രീതിയായത് കാരണം ഈ പകലാണിത് ഉടമ്പടി മുഴുവനും ഉടമ്പടി ഒരു ജീവിതമാണ്. അപ്പം നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് ദൈവത്തെ ബോധ്യപ്പെടുത്തണം. എന്താണ് എൻ്റെ മക്കൾ കേൾക്കുന്നുണ്ട്? അച്ഛൻ പറഞ്ഞ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയണത്. നിങ്ങൾ ഒത്തിരി കാര്യം എഴുതിയിടണമല്ല പ്രശ്നം, എഴുതിയിടേണ്ട ഇരട്ടി നടക്കും. പക്ഷേ നിങ്ങളാ ഉടമ്പടിയുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്നറിയാവോ? ഉടമ്പടിയുടെ ഏറ്റവും റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പ്രശ്നം ഉടമ്പടിയിലാണ്. ഒന്ന്, നമ്മൾ ഉടമ്പടിയിലാണെന്ന് നമ്മളെ തന്നെ ആദ്യം ഒന്ന് ബോധ്യപ്പെടുത്തിയെടുക്കണം. അതൊരു വലിയ പാടാണ്. രണ്ടാമത്, ഉടമ്പടിയിലാണെന്നുള്ള ദൈവത്തെ ബോധ്യപ്പെടുത്തിയെടുക്കണം. അത് കുറച്ചുകൂടി എളുപ്പമാണ്. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഒന്നാമത്തെ എന്താണ്? നമ്മൾ ഉടമ്പടിയിലാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിയെടുക്കണം. അത് പാടാണ് ശരിക്കും. കാര്യം നമ്മൾ പ്രത്യക്ഷ പ്രാർത്ഥന രാവിലെയുള്ള കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പല പല രീതി കെയർലെസ് ആയിട്ടൊക്കെ മൂവ് ചെയ്യുകയും അതിന് നമ്മൾ പലതരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരുമായിട്ടല്ല ഇൻട്രാക്ട് ചെയ്യണത്. അപ്പം ചിലപ്പോൾ അവൻ തന്തയ്ക്ക് വിളിക്കുമ്പോൾ നമുക്ക് തോന്നും അവൻ്റെ തള്ളക്ക് വിളിക്കാൻ തോന്നും. അതൊക്കെ ഉള്ളത് ഇതിൻ്റെ അകത്തുള്ളൂ വരും. അപ്പം ഇയാൾക്ക് കോൺഷ്യസ് അല്ല, അയാൾ ഉടമ്പടിയിലാണെന്നുള്ളവൻ ഇത് ബോധമല്ല. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ വിഷയം. പണ്ട് ഇപ്പം നമ്മൾ കള്ളത്തരം പറഞ്ഞ് ജയിക്കുമായിരുന്നു ചിലയിടത്തൊക്കെ. ഈ അപ്പം ലേഡീസിന് ഭയങ്കര അപകടമാണ്. ലേഡീസിനുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും നാൾ നിങ്ങൾ ലേഡീസാകുമ്പോൾ അച്ഛൻ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന പറയരുത്, പക്ഷെ നിങ്ങളുടെ രക്തത്തിലുള്ള സാധനം എന്നില്ല ഒരു സാധനം പുരുഷന്മാർക്കും ഉണ്ടത്, പക്ഷെ ലേഡീസിന് കൂടുതലാണ്. അത് നിങ്ങൾ ഒരു നിങ്ങളുടെ ഭാഗം കറക്റ്റാണെന്ന് പറയാൻ വേണ്ടി കള്ളത്തരങ്ങൾ പറയും നിങ്ങൾ. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് ജയിക്കാൻ വേണ്ടി തരികിട കാര്യങ്ങൾ പറയും. അപ്പം നിങ്ങൾ ഉടമ്പടി ബ്രേക്കായില്ലേ? അപ്പം തന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ നാത്തൂനുമായിട്ടൊരു വഴക്ക് എന്താ ഒരു സംസാരം ഉണ്ടായി, ഇത് നിങ്ങൾ സ്റ്റാൻഡ് എടുത്ത് അപ്പം മറ്റുള്ളവർ കൂടെ നിൽപ്പുണ്ടെങ്കിൽ ആ നിങ്ങളുടെ സ്റ്റാൻഡ് പൊട്ടയാണെന്ന് കണ്ട് കാണുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഷെയിമായത് കാരണം നിങ്ങൾ കള്ളത്തരങ്ങൾ പറയും.
കള്ളത്തരങ്ങൾ പറഞ്ഞ് പൊലിപ്പിച്ച് പറയും, പെരുപ്പിച്ച് പറയും, സത്യവിരുദ്ധമാക്കും. കാര്യം ഒരു വിഷയത്തിൻ്റെ സത്യമുണ്ട്, പിന്നെ ആ സത്യത്തിൻ്റെ പൊലിവ് രൂപങ്ങളുണ്ട്. സത്യത്തിൻ്റെ പൊലിപ്പിച്ച രൂപങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വെച്ച് കെട്ടി പറയും, ഏച്ച് കെട്ടിക്കഴിഞ്ഞാൽ മുഴച്ചിരിക്കും. അപ്പോൾ എപ്പോഴും ഇതിൻ്റെ അകത്ത് വരുന്ന വിഷയം സത്യത്തിൻ്റെ പൊലിവ് രൂപങ്ങൾ, അത് നുണയാണ് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായില്ലേ? നമ്മൾ ഇല്ലാത്ത കാര്യം നമ്മുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വലിപ്പത്തിൽ പറയും. അതെല്ലാം ലേഡീസിന് കുറേ പ്രശ്നങ്ങളുള്ളതാണ് ഇതിൻ്റെ അകത്ത്. നമ്മളറിയാതെ പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ സത്യം ബ്രേക്ക് ഡൗൺ ആകുന്നുണ്ടെന്നും അപ്പം നമ്മൾ ഉടമ്പടി ബ്രേക്ക് ചെയ്യുന്നതോട് നമുക്കറിയത്തില്ല. അപ്പം അതുകൊണ്ട് ആദ്യത്തെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഉടമ്പടിയിലാണെന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തി എടുക്കുന്നതാണ് ആദ്യത്തെ റിസ്ക്. അത് ഒരു നല്ല പരിശീലനത്തിലൂടെ ഉണ്ടാകത്തുള്ളൂ. നല്ല പരിശീലനത്തിലൂടെ, അതായത് ഉടമ്പടി ഒരു ബോധമാണ് ശരിക്കും ആദ്യമേ. അതുകൊണ്ടാണ് സഭാപ്രസംഗി 5:1 പറയുന്നത് എന്താണ്? ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞ്,
ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ
നീ സൂക്ഷ്മതയുള്ളവനാവുക.
നീ സൂക്ഷ്മതയുള്ളവനാവുക.
നീ സൂക്ഷ്മതയുള്ളവനാവുക.
അപ്പം അതൊരു ബോധമാണ്, കോൺഷ്യസാണ്. ഇപ്പം പുതിയ ഉടമ്പടിക്കാരായാലും പുതുക്കിയ ഉടമ്പടിക്കാരായാലും എപ്പോഴും ഒരു കോൺഷ്യസ് ഫോം ചെയ്യണം. ഈ കോൺഷ്യസ് ഫോം ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടി കാശ് രൂപം നെഞ്ചത്ത് കെട്ടി തന്നിരിക്കണത്. പിടികിട്ടിയാ? ഇനി കുറേ നേർച്ച വസ്തുക്കളുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ നേർച്ച വസ്തുക്കളുടെ എല്ലാ ഉപയോഗവും ഇതിലെ ഒരു കാരണം ഈ നിങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ള കാര്യം നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തിയെടുക്കേണ്ടതാണ്. അത് വിശ്വാസ പ്രയോഗത്തിനുള്ളതാണെല്ലാം. ഈ സംഭവങ്ങളെല്ലാം വളരെ ചിട്ടയായിട്ടും അടുക്കായിട്ടും ഭംഗിയായിട്ടും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുന്നതിൻ്റെ കാര്യം അതാ. കാര്യം ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം പക്കാ ഞാൻ എപ്പോഴും പറയും പക്കാ ഫോർമുലയാണെന്ന് പറയും. അതെന്താ, ഞാൻ അച്ഛനായിട്ട് 40ഓളം കൊല്ലമായല്ലോ. ഇത്രയും നാൾ പഠിക്കണ കാലത്ത് കൃത്യമായിട്ട് 10 കൊല്ലം കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇന്നും പഠനം ഞാൻ നിർത്തിയിട്ടില്ല. ഒരു കാലത്തും ഞാൻ പഠനം നിർത്തിയിട്ടില്ല. എൻ്റെ മുറി മുഴുവൻ ബുക്കുകളാണ്. ലൈബ്രറി വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ആയിരക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങൾ എല്ലാ കൊല്ലവും മേടിച്ചു കൂട്ടുകയും ചെയ്യും. പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോഴും പഠനങ്ങൾ വരുമ്പോഴും അതെല്ലാം ശ്രദ്ധിക്കും, എല്ലാം ശ്രദ്ധിക്കുകയും അപ്ഡേഷൻ നടത്തുകയും ചെയ്യും. അതിങ്ങനെ മുഴുവൻ നിങ്ങൾക്കിങ്ങനെ കൊട്ടത്തങ്ങ പോലെ ഞാൻ എഴുതി പൂളിത്തരത്തില്ല. അതിനെ അസിമുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ സത്യാവശങ്ങൾ പരിശോധിക്കും. അപ്പോൾ ഒരു നിരന്തര പഠനത്തിലാണ്.
ഈ ഒരു തീക്ഷ്ണത നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഉടമ്പടിയിലൂടെ നിങ്ങൾ ജീവിക്കുകയും പഠിക്കുകയും ചെയ്യാൻ. നിങ്ങളെ പലരും എടുക്കണത് ഡിസ്പോസിബിൾ ഉടമ്പടിയാണ് എടുക്കണത്. ഡിസ്പോസിബിൾ ഉടമ്പടി, ഡിസ്പോസിബിൾ എന്ന് പറഞ്ഞാൽ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, ഇപ്പം നിരോധിച്ചിട്ടുണ്ട് ഗവൺമെൻറ് അല്ലേ? ഇപ്പം നിരോധിച്ച ഡിസ്പോസിബിൾ ഗ്ലാസ്. അത് കാപ്പ് കുടിച്ചിട്ട് ഗ്ലാസ് എടുത്ത് കളയും, എറിഞ്ഞ് ഡിസ്പോസ് ചെയ്ത് കളയും. അത് പല ആൾക്കാരും വഴിയിലാണ് കളയുന്നത്. ഇതുപോലെ തന്നെ ഡിസ്പോസിബിൾ ഉടമ്പടി എടുത്തിട്ടുണ്ട് കുറേ ആൾക്കാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിങ്ങളുടെ IELTSും മറ്റേ PR മാത്രം എടുത്തിട്ട് ഉടമ്പടി കളയും. ഡിസ്പോസിബിൾ ഉടമ്പടി. പുതിയ അങ്ങനെ കുറേ അവതാരങ്ങളുണ്ട്. ഭയങ്കര മുതലുകളല്ല വന്നത്, ഉടമ്പടി എടുക്കാൻ വന്നതല്ലേ. എന്നുവെച്ചാൽ ഡിസ്പോസിബിൾ ഉടമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമായ അവിടെ ഇപ്പം പരീക്ഷ റിസൾട്ട് വരാൻ പോകുന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞു, ആ ശരി, അവർക്ക് റാങ്ക് കിട്ടി, യേശു സ്തോത്രം, യേശു നന്ദി, ബാക്കി ഉടമ്പടി കളയും. ആ റിസൾട്ട് മാത്രം എടുക്കും. ചായ കുടിച്ചിട്ട് ക്ലാസ് കളയും. അതാണ് ഡിസ്പോസിബിൾ ഉടമ്പടി എന്നും. എൻ്റെ വിഷയമെന്ന് പറയണത് ഉടമ്പടി ദൈവം ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്താണ്? നിങ്ങൾ ഡിസ്പോസ് ചെയ്താലും കടമായിട്ട് നിൽക്കും അത്. കാര്യം എന്താണ്? ഉടമ്പടി ചെയ്യണത് മാറ്റമില്ലാത്ത ഒരാളുമായിട്ടാണ് ഉടമ്പടി ചെയ്യണത്. അപ്പനും അമ്മയാണെന്ന് പറഞ്ഞാലും മരിക്കുമ്പോൾ തീരും, ഇത് തീരത്തില്ല. അപ്പനും അമ്മയാണെന്ന് മരിക്കുമ്പോൾ തീരുമല്ല, മരിക്കുമ്പോൾ തീരും എന്നുള്ള കാര്യം നിങ്ങൾ പറയൂ, മരിക്കുമ്പോൾ തീരത്തില്ല അച്ഛാ, അപ്പം മരിച്ചതിൻ്റെ ഓർമ്മ ഇപ്പോഴും ഉണ്ടാവും ശരി. പക്ഷെ ആത്മക്കാരുടെ ദിവസമൊന്നും എല്ലാം സെമിത്തേരി ഒരു പൂച്ചക്കളിയും കാണത്തില്ല, പെറ വർദ്ധിക്കുക ഒരു സ്വർഗസ്ഥനായ പിതാവ് എല്ലാം കാണത്തില്ല. അത് ഈ വെറുതെ ഈ അഭ്യാസം 30-നും കുഴിയാഴ്ചക്കും 41-നൊക്കെ വെറുതെ മോങ്ങണാണേ. അതെനിക്കറിയാം, ഞാൻ കാരണം അത് മൈൻഡ് ചെയ്യത്തില്ല. എത്ര കരഞ്ഞാലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. എനിക്കറിയാം ഈ അഭ്യാസമൊക്കെ 6 മാസത്തേക്ക് ഉള്ളെന്ന്. പിന്നെ അപ്പൻ്റെ മരിച്ചതിൻ്റെ ഡേറ്റ് പോലും മറന്നു പോകും. ഇപ്പം വിളിച്ചു വെച്ചാൽ അത് ഓരോരുത്തരും വിളിച്ചു, എൻ്റെ അപ്പൻ എന്നാ മരിച്ചു, ആ ഡേറ്റ് അത് ഏത് വർഷമാണ് മരിച്ചത് അറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു ഡിസ്പോസിബിൾ ആളുമായിട്ടും അല്ല. അപ്പം വരെ ഇപ്പം ഡിസ്പോസിബിൾ ആണെന്ന് മനസ്സിലായില്ലേ? കളഞ്ഞു, ഓർമ്മ പോലും പോയി, മരിച്ചതെന്നാന്ന് പോലും അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരാളുമായിട്ടല്ല നമ്മൾ ഉടമ്പടി എടുത്തിരിക്കണത്. അതുകൊണ്ടാണ് മാറ്റമില്ല എന്ന് ഈശോ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ആകാശവും ഭൂമിയും കടന്നു പോട്ടെ. The word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി, സ്തുതി, സ്തുതി. Hallelujah, hallelujah.
മഹത്വം, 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 ആരാധന, ആരാധന.